പഴയ പാട്ട് പേടിക്കാതെ പാടണം. നിത്യമായോർ വാസസ്ഥലം നമുക്കുണ്ടു
സ്വർഗത്തിൽ.
നിർത്തിക്കേ, ആരും ചാകത്തില്ല ഇന്ന് രാത്രി. അങ്ങ് ശരിക്കും വാ തുറന്ന് പാട്. അങ്ങ് പേടിയും വെപ്രാളവാ. ഇനി അഥവാ പോകുക എന്നില്ല, ഇത് പാടിപ്പോകുന്ന നാളെ ഞാൻ വന്ന് പറയുകയും ചെയ്യും അനുശോചനത്തിന്. പിന്നെ ഞാൻ കണ്ടായിരുന്നു അമ്മ അവിടെ ഇരുന്ന് നല്ല പാട്ട് പാടുന്നേ, അതുകൊണ്ട് ചേർന്ന് അങ്ങ് പാട്. നിത്യമായോ വാസസ്ഥലം എനിക്കുണ്ടു. കൈയടിച്ച് പാട്.
സ്വർഗത്തിൽ മായോർ
ഓ നിത്യമായോ വാസസ്ഥലം
എനിക്കുണ്ട് സ്വർഗത്തിൽ ജീവവൃക്ഷത്തിന്റെ ദൈവ പാറുദീസയിൽ
കൈയടിച്ച് പാട്. ഓ വൃക്ഷത്തിന്റെ ഫല പാരോദീസ. കൈയടിച്ച് ജീവവൃക്ഷത്തിന്റെ ചേർന്ന് കൈയടിച്ച്.
പാലം പാറുദീസയിൽ
ഓ സ്ഥലം കാമ വിശേഷ ഫലം എത്ര മധുര സ്ഥലം കൈയടിച്ച് ചേർന്ന്.
മധുരം
ഓ ഫലമെത്ര മധുര വേണ്ട ഭൂപ്രദേശ അല്ല എന്റെ പാർപ്പിട.
വേണ്ട വേണ്ട എന്റെ പാർപ്പിടം വേണ്ട വേണ്ട ഭൂപ്രവേശം അല്ല എന്റെ പാർപ്പിടം.
ചേർന്ന് പാട്. താളത്തിൽ താളത്തിൽ താളത്തിൽ. ഓ ആകെ അല്പ നേരം മാത്രം എന്റെ യാത്ര
തീരുവാ
ഓ ആകെ അല്പ നേരം മാത്രം എന്റെ യാത്ര
തീരുവാ
യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ആമേൻ. യേശുവേ കൈയടിച്ച് ചേർന്ന്
വേഗം നിന്നെ
കാണും ഞാൻ. രാത്രിയിൽ ഞാൻ ദൈവ
ഭാഗ്യമുള്ളോർ നിശ്ചയം രാവിലെ ഞാൻ
ഉണരുമ്പോൾ ഭാഗ്യം ഓ നിശ്ചയം ആമേൻ.
എന്റെ
യാത്രയുടെ അന്ത്യം ഇന്നലെ കാണാടും. ആമേൻ. എന്റെ യാത്രയുടെ അന്ത്യം ഇന്നലെ കാണാടും. ആകെ അല്പ നേരം മാത്രം എന്റെ യാത്ര. ചേർന്ന് കൈയടിച്ച് അല്പനേരം ഓ എന്റെ യാത്ര തീരുവാ യേശുവേ നീ. കൈയടിച്ച് ചേർന്ന് നിന്നെ കാണും ഞാൻ യേശുവേ നീ വേഗം നിന്നെ ഞാൻ എന്നെ ഏതി ഏൽപ്പാനായി ദൈവദൂതർ ഗ്ലോറി. എന്നെ ഏതിരേൽപ്പാനായി ദൈവദൂതർ ഓ അവ വേണ്ടും പോലെ യാത്രക്കായി പുതുശക്തി പ്രത്യാശയോടെ പോലെ.
ഗ്ലോറി ശക്തി തരുന്നു. ആകെ അല്പ നേരം മാത്രം എന്നെ ഓ ജീസസ് Amen. ആകെ അല്പ നേരം മാത്രം എന്നെ ഓ തീരുവാ. Amen. യേശുവേ നീ കൂടാ റബലബ ദിരബല ബടബല ദിരബല. Amen. യേശുവേ നിനക്ക് സ്തോത്രം വേഗം. Amen. എന്നെ എതിരേൽപ്പാനായി ദൈവദൂതൻ Amen. എന്നെ എതിരേൽപ്പാനായി ദൈവദൂതൻ വരുന്നു. Amen. വേണ്ടുപോലെ പുതുശക്തി തരുന്നു. വേണ്ടുപോലെ യാത്ര കൂടാരവ ശബടബട തരുന്നു. Amen. നിത്യമായോ വാസസ്ഥാനം ഉണ്ടോ സ്വർഗത്തിൽ? നിത്യമായോ ഓ എനിക്കുണ്ടോ സ്വർഗത്തിൽ? Amen. ജീവവൃക്ഷത്തിന്റെ ഓ ദൈവമാരോ ഓ ജീവവൃക്ഷത്തിന്റെ ബല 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 ധിരബല ബല ബല ധിരബല Amen. ജീവവൃക്ഷത്തിന്റെ ഓ ദീഗ രാധ രാധ ദീദാ കൂടബല ബല ധിരബല ബല ബല ധിരബല. ഇന്ന് രാത്രി ദൈവിക വിടുതൽ. ഇന്ന് രാത്രി എല്ലാം പോരുക, അഴിയട്ടെ ദൈവശക്തി. ഊടാ നാല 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 ഉടബല ബടബല വിരബല ബല ബല അതരാ ജലജാ റിഗട ജഗതല കൂടബല ബടബ ദീബല ബല ബല ഉടബല ബടബല വിരിവിരി വിഗബല ബടബല. ഓ ജീവവൃക്ഷത്തിന്റെ ആരാധിക്കാം എല്ലാവരും ദൈവത്തെ മകന. ധീരാജാല ധാരാ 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 ഉടബല ബടബല. ഓ സമയമാം രഥത്തിൽ സ്വർഗയാത്ര ചെയ്യും. ഓ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗ പ്രത്യാശയോടെ. ഓ എൻ സ്വദേശം കാൺമതിനായി ബന്ധപ്പെട്ടോടി. ഓ എൻ സ്വദേശം കാൺമതി. ഓ ഭീമാരാബലമാനവ. ഓ എൻ സ്വദേശം കാൺമതി കൂടാരാ പ്രത്യാശയോടെ പ്രത്യാശയോടെ കൂടാവാരാ ദാല ദാല ദീപല ഉടബല ബടബല തിരിബിരി മികബല ബടബല ബടബല കൂടാരാ ധാരാദാല അടബല ബദല ദീപല വൈഡല ഭൗഡാരാജ. ഓ കാൺമൻ ഓ ഓടിയിടുന്നു. Amen. എൻ സ്വദേശ. കരമുയർത്തി ഹല്ലേലൂയ പാടാ. ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാ. ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാ. ഇതുവരെയും എന്നെ സഹിച്ച് കേട്ടിരുന്ന എല്ലാ ബഹുമാന്യരായ പ്രിയപ്പെട്ടവർക്കും ദേശവാസികൾക്കും ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും നന്ദി. ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കുക. ഒരു മിനിറ്റ് പെട്ടെന്ന് വിടുക. ഒരു മിനിറ്റ് ഒക്കുന്നെങ്കിൽ, ആരോഗ്യമുണ്ടെങ്കിൽ, ആക്കമുണ്ടെങ്കിൽ കരങ്ങൾ വീശി ഉയർത്തി ഇന്നും എന്നേക്കും വേർപീരി കരങ്ങൾ വീശി തൂവിൻ കൂടെ പാർക്കും നമ്മളൽ.
യാതെ ക്രിസ്തുവിൻ നമ്മളെല്ലാം എന്നേക്കും വേർപിരിയാതെ
ഓ ഇന്നും കരങ്ങൾ വീശി ക്രിസ്തുവിൻ
കൂടെ പാർക്കും നമ്മളെല്ലാം.
ജനമേ, യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങളോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. കരമുയർത്തി ഹല്ലേലൂയ പാടാ. ഒരിക്കൽ കൂടി ഹല്ലേലൂയ പാടാ.